കറി വെക്കണ കടല കൊണ്ട് മുരുമുരാന്നിരിക്കണ സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നമുക്കൊന്ന് നോക്കാമല്ലേ. അതിനായിട്ട് ഇതാ ഒരു 3 തവി കടലയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഇതുപോലെ തലേദിവസം രാത്രി വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ ഇതുണ്ടാക്കിയെടുക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ നമ്മളെടുത്തപ്പോൾ ഇതുപോലെ കുതിർന്ന് ഒരു കപ്പ് കടലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കപ്പിൽ തന്നെയാണ് നമ്മളിനി പൊടികൾ അളന്നെടുക്കുന്നത്. ഒരു കപ്പ് അരിപ്പൊടിയാണ് നമ്മളെടുത്തിട്ടുള്ളത്. അര കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. കടലമാവ് അരിപ്പൊടിയും കൂടെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് വേണ്ടത് ഇൻഗ്രീഡിയൻസ് ആണ് ഇതൊക്കെ കേട്ടോ. ഇനി നമുക്ക് ഈ സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാമല്ലേ. അപ്പോൾ കടലമാവും നമ്മുടെ അരിപ്പൊടിയും കൂടെ ഇതുപോലെ ഒരു കപ്പ് വെള്ളം, നമ്മൾ ഏത് കപ്പിലാണോ അരിപ്പൊടി എടുത്തത് ആ കപ്പിൽ ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് വേണം അത് മിക്സ് ചെയ്തെടുക്കാൻ. കാര്യം നമുക്ക് സ്നാക്സൊക്കെ ആകുമ്പോൾ വെള്ളം കൂടി പോകാൻ പാടില്ല. അപ്പോൾ നമുക്ക് ഒരു 3/4 കപ്പ് വെള്ളത്തോളമാണ് ഇതിലേക്ക് വേണ്ടി വന്നത് കേട്ടോ. നിങ്ങളും കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ തലേദിവസം കുതിർത്ത് വെച്ച കടല നമ്മളൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കടല കൂടുതലായിട്ട് പൊടിഞ്ഞു പോകുന്നത് ശ്രദ്ധിക്കണം കേട്ടോ. ഒന്ന് മിക്സിയിലിട്ട് കറക്കിയെടുത്താൽ മതി കേട്ടോ. ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോഴേ നമുക്ക് ഇടയ്ക്ക് കടലയ്ക്കൊന്ന് കടിക്കുള്ളൂ കേട്ടോ. ഇനി നമുക്ക് കടലമാവും അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത ഈ ബൗളിലേക്ക് ഈ കടല ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് ആ കടല മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഒരു സവാള, ഒരു ടേബിൾ സ്പൂണോളം പച്ചമുളക്, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തത്, അതുപോലെ ഒരു ടേബിൾ സ്പൂണോളം കറിവേപ്പില, ഒരു ടേബിൾ സ്പൂണോളം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇനി കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് എന്ത് സ്നാക്ക് ഉണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ട് സമയം കളയണ്ട കേട്ടോ. കടല വീട്ടിലുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മളൊരു ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. ഇനി എല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അതിനുശേഷം ഒരു 10 മിനിറ്റോളം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അതിനുശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ 10 മിനിറ്റിന് ശേഷം ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇതൊന്ന് ഓരോ സ്പൂണായിട്ട് കോരിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഇതാ ഒരു ഇരുമ്പ് ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് അത് നല്ല പോലെ ചൂടായതിന് ശേഷം സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഓയിലും കൂടെ നല്ല പോലെ ചൂടായതിന് ശേഷം നമ്മളൊരു ടേബിൾ സ്പൂണിൻ്റെ അരഭാഗത്തോളം അതുപോലെ അതിന്ന് എടുത്തിട്ട് ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മിനിറ്റോളം അതുപോലെ വേവായതിന് ശേഷം നമ്മളിതാ ഒട്ടിപ്പിടിച്ചതൊക്കെ ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നല്ല പോലെ ചൂടായതിന് ശേഷം മാത്രം ഇതിലേക്ക് കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്താൽ മതി.
ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തീ നന്നായി കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ കുറേശ്ശായിട്ട് വേവിച്ചെടുക്കാനായിട്ട്. കാര്യം ഇതിൻ്റെ ഉൾഭാഗമൊക്കെ വേവാനായിട്ട് ടൈം എടുക്കും.
പിന്നെ ഒരു മിനിറ്റോളം അതുപോലെ കിടന്നതിന് ശേഷം നമ്മളതുപോലെ ഓരോന്നായിട്ട് അടർത്തിയെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ കലങ്ങിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഈ സ്നാക്സ് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അതാ നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലൊരു ചട്ടിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നല്ല ക്രിസ്പി ആയിട്ട് നല്ല മുരുമുരാന്നുള്ള രീതിയിൽ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ബാച്ചും കൂടെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോകരുത്. അപ്പോൾ അതാ മുഴുവനായിട്ട് നമുക്ക് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എല്ലാം കൂടെ കൂട്ടിയിട്ട് ഇതുപോലെ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനു മുമ്പ് വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചീസ് ചപ്പാത്തിന്റെ റെസിപ്പി ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. ഇഷ്ടമുള്ളവരൊന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഇപ്പോൾ പുറഭാഗം ക്രിസ്പി അതുപോലെ ഉൾഭാഗം സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്.
അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ഇനി എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.